ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാന് കൊടുത്തത് തോൽക്കുന്ന സീറ്റാണെന്ന ആരോപണവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഷാനിമോളെ കോൺഗ്രസ് ചതിക്കുകയായിരുന്നുവെന്നും വെള്ളാപ്പള്ളി ആലപ്പുഴയിൽ പറഞ്ഞു. നല്ലതല്ലേ ആ പെണ്ണ്, ആ പെണ്ണിനെ കെട്ടിക്കാൻ പോയപ്പോഴും ഞാനുണ്ട്, ആ പെണ്ണിന്റെ മകളെ കെട്ടിക്കാൻ പോയപ്പോഴും ഞാനുണ്ട്. ഉസ്മാന്റെ കല്യാണം വന്നപ്പോൾ എന്റെ കാറിലാണ് പോയത്. ആ കൊച്ചിനെ കൊണ്ടുപോയി തോൽക്കണ സീറ്റിലിട്ടത് ശരിയായില്ല. ആലപ്പുഴയെ സംബന്ധിച്ച് രണ്ട് പുലികളുണ്ട്, ഒരു പുലി അവിടെ കിടപ്പുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം ആലപ്പുഴയിൽ ആരിഫ് തോറ്റാൽ തല മൊട്ടയടിക്കുമെന്ന് പറഞ്ഞത് രസത്തിനെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. തുഷാർ അച്ചടക്കമുള്ള പ്രവർത്തകനാണെന്നാണ് വിശ്വാസമെന്നും വെള്ളാപ്പള്ളി വിശദമാക്കി. തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചാൽ തോൽക്കുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. S N D P cadre സംവിധാനമുള്ള സംഘടനയാണ്. അതിന്റെ അച്ചടക്കമുള്ള ഒരു സംവിധാനത്തിലെ പ്രവർത്തകനായി തുഷാർ പ്രവർത്തിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷ. മത്സരിക്കണമെങ്കിൽ S N D P vice president സ്ഥാനം രാജിവെക്കണമെന്നും വെള്ളാപ്പള്ളി പറയുന്നു. സമുദായ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുടെ ഭാഗമായി ആലപ്പുഴയിലെത്തിയ ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നസെന്റുമായി വെള്ളാപ്പള്ളി നടേശൻ കൂടിക്കാഴ്ച നടത്തി. ഇന്നസെന്റ് വെള്ളാപ്പള്ളിയുടെ കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. എൻ എസ് എസ് ആസ്ഥാനത്ത് പിന്തുണ അഭ്യർത്ഥിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നസെന്റ് പറഞ്ഞു. ചാലക്കുടിയിലെ എൻ എസ് എസ് ഘടകങ്ങളുമായി സംസാരിക്കും. ചാലക്കുടിയിലെ മത്സരം എളുപ്പമാവില്ലെന്നും ഇന്നസെന്റ് പറയുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് കോൺഗ്രസ് വരേണ്ട ആവശ്യമില്ലെന്നും കെ സി വേണുഗോപാൽ മത്സരിച്ചാൽ ആറ് നിലയിൽ പൊട്ടിത്തെറിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചിരുന്നു. ആലപ്പുഴയിൽ ആരിഫ് ജയിക്കും, ആരിഫ് തോറ്റാൽ താൻ തല മുണ്ടനം ചെയ്ത് കാശിക്ക് പോകുമെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി. ആലപ്പുഴയിൽ സമുദായത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചവരാണ് അവിടുത്തെ കോൺഗ്രസുകാർ. അവർ ആലപ്പുഴയിലേക്ക് വരേണ്ടതില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ആലപ്പുഴയിൽ മത്സരിക്കുന്നതിൽ നിന്ന് കെ സി വേണുഗോപാൽ പിന്മാറിയത് പേടിച്ചാണ്. തന്നെ നശിപ്പിക്കാൻ വേണുഗോപാൽ ശ്രമിച്ചുവെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. നാൽപ്പത്തിനാല് ശതമാനം ഈഴവ വോട്ടുകളുള്ള മണ്ഡലമാണ് ആലപ്പുഴ. എന്നാൽ അവിടേക്ക് അടൂർ പ്രകാശ് വരുന്നത് ആത്മഹത്യാപരമാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. എന്നാൽ ആലപ്പുഴയിൽ എ എം ആരിഫ് തോറ്റാൽ തല മൊട്ടയടിച്ച് കാശിക്ക് പോകുമെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെതിരെ മുൻ Alappuzha D C C president A A Shukkur രംഗത്ത് വന്നിരുന്നു. വെള്ളാപ്പള്ളിക്ക് വേഗം തന്നെ തല മൊട്ടയടിക്കേണ്ടി വരുമെന്ന് ഷുക്കൂർ പരിഹസിച്ചു. അദ്ദേഹത്തിന് അല്ലെങ്കിലും തലയിലധികം മുടിയില്ലല്ലോ, പെട്ടെന്ന് തന്നെ വടിച്ചു കളയാമല്ലോ എന്നും ഷുക്കൂർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.